നമ്മൾ ചൈനയിലൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്, പാമ്പും തേളും ചേരയൊന്നും തിന്നാൻ. നമ്മുടെ നാട്ടിലുള്ളത്, അതായത് നമ്മൾ അവലേസ് പൊടി, ഉപ്പുമാവ്, കപ്പ, കാച്ചിൽ ഇങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം സമൃദ്ധിയായി കഴിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ നമ്മൾ അയ്യോ ഇതൊക്കെ ആര് കഴിക്കും എന്നുള്ള ഒരു ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പുമാവാണ്. കാരണം ഇന്നലെ അരി ഉഴുന്ന് വിടാൻ അങ്ങ് മറന്നുപോയി. അതുകൊണ്ട് കണക്കാ കഴിക്കുന്നത്, എല്ലാവരും കണക്കാണ്. എന്നാലും എന്തെങ്കിലും ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന വിഭവം എന്താണോ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ലക്ഷ്യം. കൂട്ടുകാരെ, അധികം വാചകം അടിക്കാതെ തന്നെ മുന്നോട്ട് പോട്ടെ. ഞാൻ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലേക്ക്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ കപ്പിന് ഒരു 3 കപ്പ് റവയാണ് എടുക്കുന്നത്. 3 കപ്പ് റവ എടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത റവയാണ് മേടിക്കുന്നെങ്കിൽ നമ്മളൊന്ന് വീട്ടിൽ കൊണ്ടുവന്നൊന്ന് ചൂടാക്കുന്നത് നന്നായിരിക്കും. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ 3 കപ്പ് റവ എടുത്തിട്ട് ഞാൻ ഒന്നുകൂടി ചൂടാക്കുകയാണ്. ഉപ്പുമാവിൻ്റെ ആവശ്യത്തിലേക്കായി ഞാൻ ഒരു 2 ബീൻസ്, കുറച്ച് ഒരു അരമുറി സവാള, ലേശം ഇഞ്ചി, കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു ക്യാരറ്റ്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉപ്പുമാവിന് വേണ്ടി എടുത്തിട്ടുള്ളത്. കേട്ടോ, റവ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. പാത്രം നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു 1.5 സ്പൂൺ എണ്ണ. അതിലേക്ക് 1 സ്പൂൺ നെയ്യും കൂടി ഒഴിക്കുക. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഇതിൻ്റെ കൂടെ ഉഴുന്ന് വേണേൽ ചേർക്കാം. ഞാനിത് ചേർക്കുന്നില്ല ഇവിടെ. കാഷ്നട്ട് ഇതെല്ലാം ഇടാം നമുക്ക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, സവാള, ബീൻസ്, ക്യാരറ്റ്, ഇത്രയും സാധനങ്ങളിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുകൊണ്ട് ഇതിവിടെ നമ്മുടെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് 1 കപ്പ് റവയ്ക്ക് 1.75 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. നല്ല ഇച്ചിരി നല്ല മയമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം ഒഴിക്കുക. അല്ല എങ്കിൽ 1.75 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇവിടെ 3 കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളം ചേർക്കാം. കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ 1 കപ്പ് റവയ്ക്ക് 1.75 അളവിലാണ് വെള്ളം എടുക്കേണ്ടത്. നമുക്ക് ഇച്ചിരി നല്ല മയത്തി ഉപ്പുമാവ് വേണം എന്നുണ്ടെങ്കിൽ 2 കപ്പ് 2.25 കപ്പ് വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ 1.75 കപ്പ്. നമ്മൾ ഏത് പാത്രത്തിന് റവ എടുക്കുന്നോ ആ പാത്രത്തിന് തന്നെ വേണം വെള്ളം എടുക്കാൻ. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തു. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റവ ചേർക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1 സ്പൂൺ നെയ്യും കൂടി ഒഴിക്കുക. അതിനുശേഷം നമ്മൾ പെയ്യെ പെയ്യെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. റവ ഇടുകയും ഇളക്കുകയും ഒരുപോലെ ആയിരിക്കണേ. ഈ സമയത്ത് നമ്മൾ 1 സ്പൂൺ പഞ്ചസാര അങ്ങോട്ടിട്ട് കൊടുക്കുക. പഞ്ചസാര ഇടുന്നതിന് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇത് മധുരം കാണത്തില്ല. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം തീ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇത് 1 മിനിറ്റ് അടച്ചു വെക്കാം. തീ കുറച്ചിട്ടേക്കണേ.
ഞാൻ ഉപ്പുമാവിൻ്റെ തീ കെടുത്തിയിട്ടുണ്ട്, പക്ഷെ തുറന്നിട്ടില്ല. അതൊരു ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. ഉപ്പുമാവ് എന്തായെന്ന് നോക്കാം. ഓ, ഇങ്ങനെ തളക്കി നോക്കിയിട്ടാണ് കണ്ടോ, നല്ലതുപോലെ നമ്മളിങ്ങനെ എടുക്കുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.